അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, നാം മൂന്നായത്ത് നമ്മൾ യാസീൻ്റെ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത നാലാമത്തെ ആയത്തിലേക്ക് പ്രവേശിക്കണം. അതിൽ നിയമങ്ങളാണ് പറയാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല അല എന്നുള്ള സ്ഥലത്ത് ഒരു നീട്ടാൻ വന്നിട്ടുണ്ട്. അത് മദ്ദു തൊബിയ, സാധാരണ ദീർഘം, മദ്ദുൽ അസ്ലി എന്നും പറയും, മദ്ദു തൊബിയ എന്നും പറയും. സാധാരണ ദീർഘം അല, അത് രണ്ട് ഹറക്കത്ത് മാത്രമേ നമ്മൾ നീട്ടാൻ പാടുള്ളൂ. അലിഫ്, വാവ്, യാ ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് രണ്ട് ഹറക്കത്ത് നമ്മൾ നീട്ടുക. അല സിറോ, സിറോ എന്നുള്ളതും സാധാരണ ദീർഘമാണ്, കുറേ നീട്ടാൻ പാടില്ല, രണ്ട് ഹറക്കത്ത് മാത്രം നീട്ടുക. സിറോ തിമ്മു, അവിടെ തൻവീനിന് ശേഷം യാ, മീമ്, നൂന്, വാവ് എന്നീ അക്ഷരങ്ങൾ വന്നാൽ അവ എന്ത് ചെയ്യണം? ഇരട്ടിപ്പിച്ച് കൂട്ടിലയിപ്പിച്ച് മണിച്ചോതണം. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ, മീമ്, നൂന്, വാവ്, എൻമു എന്ന് ഷോർട്ടാക്കി പഠിച്ചു വെച്ചാൽ മതി. സിറാത്തിമ്മു മുസ്ത മുസ്തഖീം, മുസ്തഖീം ഖാഫ് ഒന്നും കൂടി വ്യക്തമാക്കിയിട്ട് ഓതണം. മുസ്തഖീം യാ മദ് ആരിൽ നമ്മൾ പഠി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മദ് ആരിൽ യാ യാഇനെ രണ്ടോ നാലോ ആറോ പ്രാവശ്യം നമുക്ക് നീട്ടാം ഇവിടെ. മുസ്തഖീം അലാ സിറാത്തിൻ മുസ്തഖീം. തൻസീല, നെക്സ്റ്റ് ആയത്ത് തൻസീല. നൂനിന് ശേഷം സായ് വന്നിട്ടുണ്ട്. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം താ, സാ, ജീമ്, ദാല്, ദാല്, സായ്, സീന്, ഷീന്, സ്വാദ്, ളാദ്, ത്വാ, ള, ഫ, ഖാഫ്, കാഫ് ഈ പതിനഞ്ച് ലെറ്റേഴ്സ് വന്നാൽ നമ്മളതിനെ മറച്ച് മണിച്ചു ഉച്ചരിക്കണം, അവ്യക്തമാക്കണം. മറ മറച്ച് വെച്ചിട്ടാണ് ഓതേണ്ടത്. സുക്കൂനുള്ള നൂനിനോ തൻവീനോ ശേഷം ഈ പതിനഞ്ച് ലെറ്റേഴ്സ് വന്നാൽ നമ്മൾ അവ്യക്തമാക്കണം. അപ്പോൾ സുക്കു ഉദാഹരണമായിട്ട് തൻസീല എന്നുള്ളത് നമ്മൾ ആ നൂനിനെ മറച്ച് വെച്ചുകൊണ്ട് തൻസീല തൻസീല. പിന്നെ സീല എന്നുള്ളിടത്ത് നമ്മൾ നേരെ നേരത്തെ പറഞ്ഞു മദ്ദു തൊബിയ തൊബിയാണ് സാധാരണ ദീർഘം. തൻസീല രണ്ട് ഹറക്കത്ത് മാത്രം നീട്ടുക. തൻസീല. വീണ്ടും ഹംസത്ത് വസൽ, ഹംസത്ത് വസൽ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാമുൽ ഖമരിയ, നെക്സ്റ്റ് ലാമുൽ ഖമരിയ. തൻസീലൽ, ലാമിന് സുക്കൂനിൻ്റെ അടയാളം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഉച്ചരിക്കണം, വ്യക്തമാക്കിയിട്ട് ഓതണം. തൻസീലൽ അസീസി, അസീ അസി യാ മദ് തൊബി ഹറക്കത്താൻ, മദ് തൊബി രണ്ട് ഹറക്കത്ത് നീട്ടുക. പിന്നെ ഹംസത്ത് വസൽ. പിന്നെ ലാമു ഷംസിയ, ലാമു ഷംസിയ എന്ന് പറഞ്ഞാൽ സുക്കൂ സുക്കൂനുള്ള ലാമാണ് ലാമുൽ ഖമരിയ. സുക്കൂനുണ്ടാവൂല, ശേഷം വരുന്ന അക്ഷരത്തിന് ഷദ്ദ് വരികയും ചെയ്യും. ഹംസത്ത് വസ്ൽ മുമ്പ് മുൻകടന്നു വരും. അതാണ് ലാമു ഷംസിയ. അവിടെ നമ്മൾ ആ ലാമിനെ ഉച്ചരിക്കേണ്ടതില്ല. തൻസീലൽ അസീസിർ റ, റോ തഫ്ഖീമാണ്, കനം കൂട്ടി ഉച്ചരിക്കേണ്ട റോയിനെ കുറിച്ചും കനം കുറച്ച് ഉച്ചരിക്കേണ്ട റോയിനെ കുറിച്ചും നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ തഫ്ഖീമു റോ, കനം കൂട്ടി ഉച്ചരിക്കേണ്ട റോ ആണ്. റഹീം, ഹെ ഹെ ഒന്ന് ക്ലിയറാക്കി ഊതുക. പിന്നെ മദ്ദുൽ ആരിൽ നന്നായിട്ട് നീട്ടുക, ആറ് പ്രാവശ്യം വരെ നീട്ടാം. ജായിസാണ്, അനുവദനീയമാണ്. ആറ് പ്രാവശ്യം നീട്ടൽ അനുവദനീയമാണ് കേട്ടോ. തൻസീലൽ അസീസിർ റഹീം ലിതുൻസിറ, ലിതു ലിതുൻസിറ മുമ്പ് നമ്മൾ പറഞ്ഞു ഇഖ്ഫ ആണ്, അവിടെ മറച്ച് മണിച്ചോദനം. ലിതുൻസിറ റോ തഫ്ഖീമാണ്. ലിതുൻസിറ ഖ ഖാഫ് എന്ന് വ്യക്താക്കണം. ഖൗമം ഖൗമം ഇത് അമും ബിഉന്ന നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് അമും ബിഉന്ന എന്താണ്? സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ മീമ് നൂന് വാവ് എന്നീ അക്ഷരങ്ങൾ വന്നാൽ ഇരട്ടിപ്പിച്ച് മണിച്ചോത. ഖൗമം മാ ഉൻസിറ, അവിടെ മാ ഉൻസിറ ഷദ്ദുള്ള മീമ് വന്നിട്ടുണ്ട്. ഷദ്ദുള്ള മീമും ഷദ്ദുള്ള നൂനും എവിടെ വരികയാണെങ്കിൽ നമ്മൾ മണിച്ചിട്ടാണ് പാരായണം ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ മാ ഉൻസിറ, അത് മദ്, പലവിധ മദ്ദുകളുണ്ട്. അതിലിപ്പോൾ ഈ മദ് ഞാൻ പറഞ്ഞു തരാം. മദ്ദു മുൻഫസിൽ, ഒരു വേർഡിൽ മദ്, ഒരു അക്ഷരത്തിൽ മദ്ദും മറ്റേ പദത്തിൽ ഫസ്റ്റ് ഹംസയും വന്നാൽ അതിനെ രണ്ടോ നാലോ അഞ്ചോ പ്രാവശ്യം നമ്മൾ നീട്ടി ഓതണം. ജായിസാണ്, അനുവദനീയമാണ്, നിർബന്ധമൊന്നുമില്ല. ഖൗമമ്മ രണ്ടോ നാലോ അഞ്ചോ പ്രാവശ്യം നമുക്ക് നീട്ടി ഓതണം. അപ്പം മാ ഉ ഉൻസിറ, ഉൻസിറ എന്നുള്ളിടത്ത് ഇഖ്ഫ ആണ്, റോ തഫ്ഖീമാണ്. പിന്നെ ആബാ ഉഹും, ഈ മദ്ദും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹംസക്ക് ശേഷം അലിഫ് വന്നാൽ ശരിക്കും മദ്ദു തൊബി ആണ്, പക്ഷേ ഇവിടെ ഹംസക്ക് ശേഷം വന്നാൽ അതിന് മദ്ദു ബദൽ, പകരമായിട്ട് വരുന്നതാണ് മദ്ദു ബദൽ എന്നാണ് പറയുക. ആബാ ഉഹും, ഇവിടെയും ഒരു മദ് വന്നിട്ടുണ്ട്, മദ് മുത്തസിൽ, മദ് മുത്തസിൽ. ഇപ്പം മുൻഫസിൽ നമ്മൾ പറഞ്ഞു, ഒരേ ഒരു വേർഡിൻ്റെ ഒരു വേർഡിൽ മദ്ദും അത് അടുത്ത വേർഡിൽ ഫസ്റ്റ് ഹംസയും വന്നാൽ രണ്ട് വേർഡിലാണ് മദ് മുൻഫസിൽ. അടുത്തത് മദ് മുത്തസിലാണ്. മുത്തസിൽ എന്ന് പറഞ്ഞാൽ ഒരേ പദത്തിൽ മദ്ദും അതേ പദത്തിൽ ഹംസയും വന്നാൽ അതിനെ നമ്മൾ നാലോ അഞ്ചോ പ്രാവശ്യം നീട്ടൽ വാജിബാണ്, നിർബന്ധമായിട്ടും അവിടെ നീട്ടണം. അതിനാണ് മദ് മുത്തസിൽ എന്ന് പറയുക. അപ്പോൾ മദ് മുൻഫസിൽ രണ്ട് ഹറക്കത്ത് നീട്ടിയാലും പ്രശ്നമല്ല, പക്ഷേ ഇവിടെ വാജിബ് നിർബന്ധമാണ്.
ഉഹും അങ്ങനെ തന്നെ ഓതണം. ആബാഉഹും ഫ. അവിടെ സുക്കൂനുള്ള മീമിന് ശേഷം ഫ വന്നിട്ടുണ്ട്. അവിടെയും മീമിൻ്റെ നിയമങ്ങളും കുറച്ചുണ്ട്. അപ്പോൾ ഇവിടെ ഇൽഹാറാണ്. ഇൽഹാർ സുക്കൂനുള്ള മീമിന് ശേഷം മീമും ബാവും ഒഴികെ മറ്റുള്ള എല്ലാ ലെറ്റേഴ്സ് വന്നാലും അത് എന്തായിരിക്കും? ഇൽഹാറാണ്, വ്യക്തമാക്കി ഓതണം. ഇവിടെ നമ്മൾ ആബാ ഉഹും ചുണ്ട് കൂട്ടിയതിന് ശേഷമാണ് ഫ എന്ന് ഓതാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ഫഹും ഗ, അവിടെയും ഇൽഹാറാണ്. ഫഹും ഗ ഇൽഹാർ. ഗ അലിഫ് മദ് തോബി ഹറക്കത്താൻ മദ് തോബി ആണ് സാധാരണ ദീർഘം. ഗാഫി ലൂൻ ഗാഫിലൂൻ മദ് ആരിൽ. അവിടെ രണ്ടോ നാലോ ആറോ പ്രാവശ്യം നമുക്ക് നീട്ടാം. ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. ശുക്രൻ.